എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകാശും രചനയും കൂടെ പോണ സമയത്ത് ആകാശിന്റെ ഫോണിലേക്ക് SI George വിളിക്കുകയാണ്. ജോർജ് വിളിച്ചിട്ട് അതിനെക്കുറിച്ച് ഇതുമായിട്ട് ഒരു വിവരമൊന്നും കിട്ടിയിട്ടില്ല, ഞങ്ങൾ അന്വേഷിച്ച് എവിടെയുണ്ടെങ്കിലും കണ്ടെത്താം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. പെട്ടെന്ന് രചന ചോദിച്ചു ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. SI ജോർജാന്ന് പറയണം. ദേ ആകാശെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം ആ ഏതെങ്കിലും ഹോസ്പിറ്റലുണ്ടായിരിക്കുമോ? ഹോസ്പിറ്റലുണ്ടെങ്കിൽ നമുക്ക് അവിടെ അന്വേഷിച്ച് കിട്ടത്തില്ലേന്ന് ചോദിക്കണം. പക്ഷെ അതത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല ഹോസ്പിറ്റലിൽ അന്വേഷിക്കാന്ന് പറഞ്ഞാൽ. അതിന് അതിൻ്റെതായ കുറച്ച് പ്രൊസീജിയർ ഒക്കെ ഉണ്ട്. കാരണം സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ വേണം, സ്കൂളിൽ എത്തിയിട്ടില്ല എന്നൊക്കെ ഉള്ളതിൻ്റെ അതിന് അവർ തരുമെന്ന് തോന്നുന്നുണ്ടോ? അവരവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞ രചന, നീ ഇങ്ങനെ കിടന്ന് ധൃതി പിടിക്കല്ലേ, നമുക്ക് എന്തിനും ഏതിനും ഒരു സമാധാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് രചനയെ ആശ്വസിപ്പിച്ച് കൊണ്ടുപോകണം. ഈ സമയം ആദ്യം എന്ത് ചെയ്യണം, അടുത്ത് കയറി ഒരു കോഫി ഷോപ്പിലേക്ക് കയറുകയാണ്. സൈക്കിളൊക്കെ വെച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് കയറി ചെന്നു. അവിടെ ചെന്നിങ്ങനെ നോക്കി നോക്കി മെനു കാർഡൊക്കെ ഉണ്ട്, അതൊക്കെ വായിച്ചു നോക്കി. ആദ്യമൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് അവിടെ ഇരുന്നൊരു കുട്ടി ഫലൂഡ കഴിക്കുന്നുണ്ട്. ആ വെയിറ്റർ വന്നിട്ട് എന്താ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അല്ല ആ കുട്ടി കഴിക്കുന്ന എന്താന്ന് ചോദിക്കുക. അത് ഫലൂഡ, അത് നല്ലതാണോന്ന് ചോദിക്കും. നല്ലതാ, വേറെ എന്തൊക്കെയുണ്ട്, ഷെയ്ക്കുണ്ട്, അങ്ങനെ കുറെ പേര് പറയണം. അന്നെങ്കിൽ എനിക്ക് ആ കുട്ടി കഴിക്കണ ഇത് മതിയെന്ന് പറയണം. കാരണം ആദ്യമൊക്കെ പേരുകളൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു, പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലോ. അപ്പൊ ആ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലാത്തതുകൊണ്ട് അതിന്റെ പേരെന്താ കാര്യങ്ങളെന്താ ഒന്നും അറിയില്ല. പിന്നീട് ആദിക്ക് അത് കൊണ്ടുവന്ന് കൊടുത്ത് ആദ്യം ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് കുടിക്കുവാണ്. അങ്ങനെ കഴിപ്പെല്ലാം കഴിഞ്ഞിട്ട് പൈസ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവൻ്റെ ഈ പൈസ ഇല്ല. അവൻ പറഞ്ഞു എൻ്റെ ഈ പൈസ ഇല്ല എന്ന് പറയാണ്. ആദിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പൈസ ഇല്ല തന്നെ ഇവിടെ പിടിച്ചു നിർത്തുവോ അങ്ങനെയൊന്നും ആദിക്കറിയില്ല. ആദിയുടെ മനസ്സിൽ ഇപ്പോഴത്തെ അവന്റെ പ്രസന്റ് സിറ്റുവേഷനെ കുറിച്ച് മാത്രമേ അവന് ബോധമുള്ളൂ, പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലോ. അങ്ങനെ പൈസ ഇല്ലാന്ന് പറഞ്ഞ് അവൻ നിൽക്കണ സമയത്താണ് മഹേഷ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മഹേഷിനെ കണ്ടത് ഡാഡിന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക. ആഹാ, ഇതെന്താ മോനെ, ഞാനേ ഒരു ഫലൂട കഴിക്കാൻ വന്നാന്ന് പറയണേ. ഈ സമയത്ത് പറഞ്ഞു, അല്ല ഈ കുട്ടിയുടെ ആരാ? ഞാൻ ഡാഡിയാന്ന് പറയണേ. അന്നേക്ക് കുട്ടി പൈസ തന്നിട്ടില്ല. ഓ, ചിലപ്പോ അവൻ ധൃതിക്ക് പോകുന്നോണ്ട് പൈസ എടുക്കാൻ മറന്നു പോയതായിരിക്കും, ഞാൻ പൈസ തന്നോളെന്ന് പറഞ്ഞിട്ട് ആദിനെ അകത്തേക്ക് ഏറ്റിക്കൊണ്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു, ദേ ഇവിടെ ഇരിക്കുക, മോൻ എന്താ വേണ്ടേന്ന് ചോദിക്കും. എനിക്കൊന്നും വേണ്ട ഡാഡിന്ന് പറയാണ്. അത് പറഞ്ഞാൽ പറ്റില്ല, എന്തേലും വേണമെന്ന് പറയാണ്. എന്തേലും കഴിച്ച പോയിട്ട് പോയാൽ മതി. ചോക്ലേറ്റ് മതിയോന്ന് ചോദിക്കണം. എന്തേലും മതി, ഡാഡിക്ക് ഇഷ്ടമുള്ള എന്തേലും മേടിച്ചെന്നാ മതി എന്ന് പറയണം. അങ്ങനെ ആദിക്ക് അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം പറഞ്ഞു, എന്നാ ശരി ഞാൻ പോട്ടെ, അല്ല മോനെ അമ്മയോട് പറഞ്ഞിട്ടാണോന്നേ. അമ്മയോട് പറയാതെ പോന്നെ, അപ്പൊ നിന്നെ അന്വേഷിക്കില്ലേ? അന്വേഷിക്കും, അപ്പം ഉറപ്പായിട്ടും വഴക്ക് കേൾക്കുന്ന് പറയണേ. അങ്ങനെയൊന്നും വഴക്കറിയില്ല. അതെ ഡാഡിയോട് ആന്നറിഞ്ഞ അമ്മ വഴക്കൊന്നും പറയില്ല. ഡാഡീനെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മയുടെ ഫോണിനകത്ത് ഡാഡിയുടെ ഫോട്ടോ ഉണ്ട് കാണിച്ചു തന്നായിരുന്നു പറയണേ. അവനുദ്ദേശിക്കുന്ന ഇഷിതയെക്കുറിച്ചാ. പക്ഷേ മഹേഷിനെ മനസ്സിലാക്കി പെട്ടെന്ന് വന്ന രചനയെക്കുറിച്ച് അറിഞ്ഞു. രചനയുടെ മുഖമാണ് മനസ്സിൽ വന്നേ.
മഹേഷിന് ചെറിയ സംശയം തോന്നി. പിന്നീട് ആദി സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മഹേഷ് അങ്ങോട്ട് തിരിയുന്ന സമയമാണ് വിനോദും സുമിത്രയും കൂടെ അങ്ങോട്ട് കാറിൽ വരുന്നത്. അപ്പം അവര് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് പോരുന്ന വഴിയായിരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് വിനോദ് പെട്ടെന്ന് മഹേഷിനെ കണ്ടേ, അതേ ഏട്ടൻ നിൽക്കുന്നു, ഏട്ടന്റെ മുന്നിൽ ഇപ്പൊ നീ ചെന്ന് ചാടിക്കൊടുക്കണ്ട, ഞാൻ ചെന്ന് ഇച്ചിരി കുശലാന്വേഷണം നടത്തിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ മഹേഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആ സമയം മഹേഷ് വീണ്ടും കോഫി ഹൗസിലേക്ക് കയറാൻ തുടങ്ങുമായിരുന്നു. ആഹാ നീയോ, വരാൻ പറയാണ്. അല്ല നീ എന്താ ഇവിടെ ഇതിലൂടെ പോകുന്ന വഴി ജസ്റ്റ് ഒരു കോഫി കുടിച്ചിട്ട് പോകാന്ന് വെച്ചു. എന്നാ ശരി ബാ, ഞാൻ കോഫി കുടിക്കാൻ വന്നാന്ന് പറയണം. അങ്ങനെ അവരകത്തേക്ക് കയറിയിരുന്നു. അകത്തേക്ക് എറിഞ്ഞപ്പോൾ കോഫിയാണോ വേണ്ടതെന്ന് ചോദിക്കും. കോഫി മതിയെന്ന് പറയണം. അങ്ങനെ കോഫിക്ക് പറയണം. പറഞ്ഞു കഴിഞ്ഞപ്പം മഹേഷ് ചോദിച്ചു, അല്ല നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു, രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ? ഓ അതങ്ങനെ അങ്ങ് പോന്നു. അല്ല ഇന്ന് അണികളാരും ഇല്ലേന്ന് ചോദിക്കും കൂടെ. ഏയ് എപ്പോഴും ഞാൻ അണികളെ കൂടെ കൊണ്ടു നടക്കാറില്ലെന്ന് പറയണം. അല്ല ഏട്ടന്റെ ബിസിനസ്സും കാര്യങ്ങളോ? അത് അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്, അറിയാലോ. പ്രൈവറ്റ് കമ്പനിയല്ലേ, അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അല്ല ഏട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താ? ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. എന്താണ് എന്തേലും ഉണ്ടോ പറയാനായിട്ട്? ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് വിനോദൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, അല്ല നിനക്ക് അരുന്ധതി മാഡത്തിനെ പരിചയമില്ലെന്ന് ചോദിക്കുക. ആ ഉണ്ട്, അവരുടെ മോള് അനഘ എൻ്റെ ഫ്രണ്ടാന്ന് പറയണം. ആണോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ചില ആവശ്യങ്ങളൊക്കെ വരുമെന്ന് പറയണം അവരെ കൊണ്ട്. എന്താവശ്യം? അതൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണിലേക്ക് കോൾ വരുവാണ് മഹേഷിന്റെ. കോൾ എടുത്തിട്ട് മഹേഷ് പറഞ്ഞു, ആണോ, എന്നാ ശരി ഇപ്പൊ തന്നെ എത്തിയേക്കാന്ന് പറയണം. എടാ എനിക്ക് ഓഫീസിൽ അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കണ്ട്, എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കാം. പിന്നെ കാണാന്ന് പറയണം. എന്നാ ശരി ഏട്ടാന്ന് പറയണം. അങ്ങനെ മഹേഷ് ഇറങ്ങി പോയി കഴിഞ്ഞ ഉടനെ വിനോദ് പോയി സുമിത്രനെ വിളിച്ചോണ്ട് വരുവാണ്. സുമിത്ര ചേട്ടൻ പോയല്ലോ അല്ലേ? പോയിന്ന് പറയണേ. വെറുതെ നമ്മൾ എന്തിനാ ഇപ്പോഴേ നാണം കെടുത്തുന്നത്, അതുകൊണ്ട് പിന്നെ നിന്നെ വിളിച്ച് കാണിക്കാതിരുന്നേന്ന് പറയണം. ശരി ആയിക്കോട്ടെ, ഇവിടെ ഇരിക്കാൻ പറയണം. നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടി ചോദിച്ചും പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും സ്നാക്സ് മതിയെന്ന് സുമിത്ര പറയണം. വിനോദിന് എന്താ വേണ്ടേ? എനിക്കും എന്തെങ്കിലും മതിയെന്ന് പറയണം. അല്ല നിനക്ക് കോഫി അറിയട്ടെ? ഒരു ലെമൺ ടീ മതിയെന്ന് പറയാം. വിനോദിന് വേണ്ടേ? ഞാൻ ഏട്ടൻ്റെ കൂടെ ഒരു കോഫി കുടിച്ചായിരുന്നു, അതുകൊണ്ട് എനിക്ക് കോഫി വേണ്ടാന്ന് പറയണം. പിന്നീട് സ്നാക്സ് ഒക്കെ വന്നു. അവരങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുമിത്രയോട് വിനോദ് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു പക്ഷേങ്കിൽ ഏട്ടനെ നിനക്കറിയാലോ. എന്താ അതങ്ങനെ ചോദിച്ചാൽ രണ്ടും രണ്ട് ധ്രുവങ്ങളിലായിരുന്നല്ലോ. ഓ ഇപ്പൊ ഒന്ന് ചേർന്നപ്പോ നിങ്ങളുടെ ചേട്ടനും അനിയും കൂടെ അടയും ചക്കര ആയല്ലോ അല്ലേന്ന് ചോദിക്കാണ്. അങ്ങനൊന്നുമില്ല, കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു. ഏട്ടനെ കുറിച്ച് പറയാനായിട്ട് എനിക്ക് വാക്കുകളില്ല. കാരണം എനിക്ക് വേണ്ടിയിട്ടാ ഏട്ടൻ ചെറുതിലെ കഷ്ടപ്പെട്ടത്. പക്ഷെ ആ കഷ്ടപ്പാടിന്റെ വേദന ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. ഞാൻ ഏട്ടനെ അമ്മാതിരി ഉപദ്രവിച്ചു. പക്ഷേങ്കിൽ അവസാനമാണ് എനിക്ക് അതിനെക്കുറിച്ചൊക്കെ ബോധോദയം ഉണ്ടാകുന്ന പറയണം. ആഹാ ഫിലോസഫി തുടങ്ങിയല്ലോ എന്നൊക്കെ പറഞ്ഞ് സുമിത്ര ഇരുന്ന് കളിയാക്കുവാണ്. കളിയാക്കൊന്നും വേണ്ട, ഉള്ളത് പറഞ്ഞെന്ന് പറയാണ്. ആ സമയം സുമിത്ര പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെയാണെങ്കിൽ എന്നെ ഒരു പക്ഷേങ്കിൽ നിങ്ങളുടെ ഏട്ടന് ഇഷ്ടപ്പെട്ടില്ല, ഏട്ടൻ ഈ വിവാഹം വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിനോദ് സമ്മതിക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ടത് വിനോദൊന്നും മിണ്ടിയില്ല. എനിക്കറിയാം വിനോദ് അങ്ങനെ സമ്മതിക്കുന്ന, ഏട്ടന്റെ ഇഷ്ടത്തിനെതിരായിട്ടൊന്നും ചെയ്യില്ല ഇനിയെന്ന് എനിക്കറിയാം, ഞാൻ നിർബന്ധിക്കുന്നില്ല. അങ്ങനെ ഇനിയിപ്പോ ഏട്ടൻ പറയും എന്നെ കല്യാണം കഴിക്കണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് മാറി തന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം.
അത് കേട്ടത് വിനോദിന് സങ്കടമായി. വിനോദ് പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നേ, ഒന്ന് മിണ്ടായിരുന്നേ അവിടെ, മനുഷ്യ സ്വസ്ഥത സമാധാനം കളയാനായിട്ട് ആകെപ്പാടെ ഇത്തിരി സമയം കിട്ടുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ ചീത്ത പറയാണ് സുജീനെ. ആ സമയം ഇഷിത പുറത്തെല്ലാം പോയി അന്വേഷിച്ചിട്ട് ആദ്യനെ കാണാതെ വന്നു കഴിഞ്ഞപ്പത്തിന് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചു, ആദ്യം വന്നോന്ന് ചോദിക്കുകയാണ്. ആദ്യം എന്നല്ല, ഇഷാദ് വന്നോന്ന് ചോദിക്കുകയാണ്. ഏ ഡോക്ടറുടെ മോനല്ലേ, വന്നില്ല എന്ന് പറയണം. നിങ്ങൾ എന്തിനാ സൈക്കിൾ കൊടുത്തു വിട്ടേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഡോക്ടറുടെ മോനായെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ സൈക്കിൾ കൊടുത്തു വിട്ടെ. ഓ എൻ്റെ ദൈവമേ, എന്ത് ചെയ്യാനാന്ന് പറ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് ആദ്യം അങ്ങോട്ട് സൈക്കിളും ചവിട്ടിക്കൊണ്ട് വരുന്നത്. ഈ കാഴ്ച കണ്ടതും ഇഷിതയ്ക്കൊരു സമാധാനമായി, വന്നല്ലോ എന്നോർത്ത്. അങ്ങനെ സൈക്കിൾ കൊണ്ട് വെച്ചിട്ട് ആദ്യം വന്ന് ഇഷിത അടുത്തൊന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അമ്മ എപ്പോ വന്നു ചോദിച്ചോണ്ട്, ദേ എന്നോട് മിണ്ടണ്ടെന്ന് പറയാണ്. എന്തിനാ എന്നോട് പറയാതെ എന്താ പോയി നിൽക്കും? അയ്യോ സോറി അമ്മേ സോറി, അറിയാതെ പറ്റിപ്പോയതാന്ന് പറയും. വേണ്ട വേണ്ട, ഇനി കൂടുതൽ സോറി ഒന്നും നീ പറയണ്ടെന്ന് പറയണം. പ്ലീസ് അമ്മേ, എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. ഇനി ഒരു തവണത്തേക്ക് ക്ഷമിച്ചു വിട്ടിരിക്കുന്നു. വരാനും പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് ആദ്യം പറഞ്ഞു, പുറത്തു പോയിട്ട് നല്ല രസമുണ്ടായിരുന്നു പറയണ. എല്ലാ കാഴ്ചകളൊക്കെ കണ്ടു. എന്തൊക്കെ കണ്ടെന്ന് ചോദിക്കുകയാണ്. ആ പിന്നെ ഞാൻ പോയ വഴിക്കേ ഒരു ഭാര്യേനെയും ഭർത്താവിനെയും കണ്ടു. പക്ഷേ എങ്കിലേ അവരെ കണ്ടപ്പോ എനിക്ക് എന്തോ ഒരു പരിചയഭാവം തോന്നിയെന്ന് പറയണം. എന്നിട്ടോ അവർ നിന്നെ കണ്ടോന്ന് ചോദിക്കും. ഇല്ല, എന്നെ കണ്ടില്ല. ആഹാ, നിനക്ക് പോയി പരിചയപ്പെടാൻ വരായിരുന്നോ? പക്ഷെ എന്തോ പരിചയപ്പെടണമെന്ന് ഓർത്തങ്ങ് ചെന്ന് കഴിഞ്ഞപ്പത്തേന് അവർ കാറിൽ കയറി പോയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ഇഷിതയ്ക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. ഒരു പക്ഷേങ്കിൽ ആദിയുടെ അച്ഛനും അമ്മയാണോ അത്, അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം ആകാശ് ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പം ആദിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട്. അങ്ങനെ അവർ വിളിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ പറയണേ. നിങ്ങളുടെ കാർ ഇടിച്ചിട്ടാണ് ആ കുട്ടിക്ക് ആക്സിഡന്റ് ഉണ്ടായേക്കുന്നതൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് വല്ലാത്തൊരു വെപ്രാളത്തിലായിപ്പോയി. ആകാശിന് മനസ്സിലായി താനാണ് ആദിനെ അപകടത്തിൽപ്പെടുത്തിയത്. അങ്ങനെ ഞെട്ടിത്തിരിച്ചിരിക്കുന്ന സമയത്ത് രചന അങ്ങോട്ടേക്ക് വന്നു. രചന വന്നിട്ട് പറഞ്ഞു, ആകാശേ ഇനി എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയണം. എത്രയും പെട്ടെന്ന് തന്നെ മോനെ കണ്ടെത്തണമെന്ന് പറയാം. നീ ഒന്ന് സമാധാനപ്പെട്, മോന് സ്കൂളിലുണ്ടല്ലോ എന്ന് പറയും. എവിടുന്ന്? പിന്നെ സ്കൂളിൽ വിളിച്ചിട്ട് അവർ തന്നില്ലോ എന്ന് പറയാം. അത് പിന്നെ സൺഡേ ആവണ്ടേ കിട്ടണമെങ്കിൽ. സൺഡേയോ? ഇന്നലെ സൺഡേ ആയിരുന്നു. എന്നിട്ട് എന്താ അവർ പറഞ്ഞേ? പിക്നിക്കിന് പോയെന്നാ പറഞ്ഞെന്ന് പറയാം. ഓ, അത് ഞാൻ മറന്നുപോയി, അവൻ പിക്നിക്കിന് പോയെന്ന് പറയാ. അതെങ്ങനെയാ ആകാശം അറിഞ്ഞേ? അതെ, ഞാനൊരു പ്രൈവറ്റ് ഏജന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ആദ്യയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇപ്പൊ വിളിച്ച് ഫോൺ വെച്ചോളെന്ന് പറയാണ്. പക്ഷെ രജനിക്ക് അതങ്ങോട്ട് സമാധാനമായില്ല. എന്തൊക്കെയോ ആകാശ് എന്നിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. വെറുതെ എന്നോട് കള്ളത്തരം പറയണ്ട, സത്യം പറ ആകാശ്, എന്താ സംഭവിച്ചേ? എന്റെ മോൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കുമാണ് SI George അങ്ങോട്ടേക്ക് വരുന്നേ. ജോർജിനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് ആകാശിച്ചു, എന്താടോ ഈ സമയത്ത്? അത് പിന്നെ ചില വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണ. എന്ത് കാര്യങ്ങള്? അല്ല, സാറിൻ്റെ നിങ്ങളുടെ കുട്ടീനെ കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചു, പക്ഷെ മഹേഷിനെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചിട്ട് അവിടെയെങ്ങും ഇല്ലാന്ന് പറയണം. പിന്നെ അവിടെ ഒരു പോലീസിനെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന കുട്ടി അവിടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അയാൾ അറിയും. അങ്ങനെയാണെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഞങ്ങളെ വിളിച്ച് വിവരം അറിയും. നമുക്ക് കുട്ടിയെ കയ്യോടെ പൊക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ രചന പറഞ്ഞു, എങ്ങനെയാളും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ മോനെ കിട്ടിയാൽ മതിയാവുള്ളൂ എന്ന് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ടായിരുന്നു. 2-3 ദിവസം മുമ്പ് ഒരു കുട്ടീനെ ആക്സിഡന്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, ഒരു കാറടിച്ച് തെറിപ്പിച്ചെന്ന് പറയണം. ഇത് കേട്ടാൻ രചന ഞെട്ടി. കാറടിച്ച് തെറിപ്പിച്ചോ? അതെ, അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഞങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെ ഫോണിലേക്ക് ഇട്ടിട്ടുണ്ടെന്ന് പറയണം. പെട്ടെന്ന് ആകാശിന് ആ പാ ടെൻഷനായി, ദൈവമേ പെട്ടല്ലോ എന്ന് ഓർത്തുണ്ട്. അങ്ങനെ രചന അത് ആ ഫയൽ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതിന് ആദ്യമേ വന്ന് കാറടിക്കുന്ന രംഗം കാണുന്നേ. പെട്ടെന്ന് എൻ്റെ മോന്, ഇതെൻ്റെ മോൻ തന്നെയാന്ന് പറയണം. ആകാശെ, നമ്മുടെ മോൻ ഇതേ ആക്സിഡന്റ് ആയെന്ന് പറയണം. ഈ സമയം SI പറഞ്ഞു, ആക്സിഡന്റ് ആവുന്ന വരെയുണ്ട്. പിന്നീട് ആ കുട്ടീനെ ഏതോ ഒരു സ്ത്രീ വന്ന് എടുത്തോണ്ട് പോയെന്നാ പറഞ്ഞേ. പക്ഷെ എന്താ ഏതെന്നും അറിയത്തില്ല എന്ന് പറയണ. അത് CCTVക്കകത്ത് പതിഞ്ഞിട്ടില്ല എന്ന് പറയണ. കുറച്ച് മാറിയായിരുന്നത്, അതുകൊണ്ട് അത് പതിഞ്ഞിട്ടില്ല എന്ന് പറയണം. വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി ആകാശിന്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എവിടെ പോയി അന്വേഷിക്കണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് രചന പറഞ്ഞു, എനിക്കെൻ്റെ മോനെ ഇപ്പൊ കാണണം, ഇപ്പൊ കാണണം ആദി, ഇപ്പൊ കാണണം ആകാശെ, ഇപ്പൊ കണ്ടില്ലെങ്കിൽ എനിക്ക് സമാധാനം വരില്ല എന്ന് പറയണം. അതെവിടെയാന്ന് ഓർത്തോണ്ടാ ആ എടുത്തോണ്ട് പോയ സ്ത്രീ ആരെന്ന് നമ്മളെങ്ങനെ അറിയണേന്ന് ചോദിക്കുകയാണ്. ആരാണെങ്കിലും കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ, എനിക്ക് എൻ്റെ മോനില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അലമുറയിട്ട കരയുവാണ്. ഈ സമയം എന്ത് ചെയ്യണം, എങ്ങനെ ആശ്വസിപ്പിക്കണം രചനയെന്നറിയാതെ വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരിക്കണം ആകാശ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.